ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സുസ്വാഗതം. ഉദ്ധവഗീതയിലെ സാംഖ്യശാസ്ത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ പൂർവികരായ ഋഷിമാർ അനുഷ്ഠിച്ചു വന്ന സാംഖ്യശാസ്ത്രത്തെ ഭഗവാൻ ഉദ്ധവരോടായി പറയുന്നു. അത് വേണ്ടതുപോലെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞാൽ ഭേദഭാവനയിൽ നിന്നുണ്ടായതും പ്രപഞ്ചം സത്യമാണെന്ന് തോന്നിപ്പിക്കുന്നതുമായ ആ ഒരു ഭ്രമത്തെ, മായയെ വളരെ വേഗത്തിൽ ഉപേക്ഷിക്കുവാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ആ സാംഖ്യശാസ്ത്രത്തെക്കുറിച്ചുള്ള ഉപദേശം ഉദ്ധവരോടായി പറയുകയാണ്. സൃഷ്ടി ആരംഭിക്കുന്നതിന് മുൻപ് ഭേദമില്ലാത്തതും ഏകവും അദ്വിതീയവുമായ ജ്ഞാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും കൃതയുഗത്തിലും ധാരാളം ജ്ഞാനികൾ ഉണ്ടായിരുന്നതിനാൽ അവരുടെ ദൃഷ്ടിയിലും ജ്ഞാനമാത്ര സ്വരൂപനായ ആ പരമാത്മാവ് മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. വാക്കുകൊണ്ട് പറയാനോ മനസ്സുകൊണ്ട് വിചാരിക്കുവാനോ കഴിയാത്തതായ ആ ജ്ഞാനത്തെ തന്നെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ഏകവും ഭേദവുമില്ലാത്തതും സത്യവും അറിവാകുന്ന സ്വരൂപത്തോടു കൂടിയതുമായ ബ്രഹ്മം തന്നെ രണ്ട് രൂപത്തിൽ ആയിത്തീർന്നു. ജഡവും അറിവിന് വിഷയവും ആവുന്ന പ്രകൃതിയും പ്രകൃതിയെ അറിയുന്ന അറിവാകുന്ന ചൈതന്യസ്വരൂപിയായ പുരുഷനുമാണ് ആ രണ്ട് രൂപങ്ങൾ. അറിവാകുന്ന പുരുഷനിലാണ് പ്രകൃതി നിൽക്കുന്നതും. പുരുഷന്റെ പ്രേരണ കൊണ്ട് വികാരം പ്രാപിച്ച പ്രകൃതിയിൽ നിന്ന് ജ്ഞാനശക്തിയോടും ക്രിയാശക്തിയോടും കൂടിയ മഹത്തത്വം ഉത്ഭവിച്ചു. ആ മഹത്തത്വത്തിൽ നിന്ന് അഹങ്കാരമുണ്ടായി ജീവനെ മനസ്സായും ഇന്ദ്രിയങ്ങളായും ശരീരമായും തെറ്റിദ്ധരിപ്പിച്ച് മോഹിപ്പിക്കുന്നത് അഹങ്കാരമാണ്. പ്രകൃതിയിലുള്ള ഗുണങ്ങളുടെ ചേർച്ച കൊണ്ട് അഹങ്കാരം സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ മൂന്ന് രൂപത്തിൽ ആയിത്തീർന്നു. സാത്വിക അഹങ്കാരത്തിൽ നിന്ന് മനസ്സും ദിഗ്ദേവതകൾ വായു, സൂര്യൻ, വരുണൻ, അശ്വിനി ദേവകൾ, അഗ്നി, ഇന്ദ്രൻ, ഉപേന്ദ്രൻ, മിത്രൻ, പ്രജാപതി എന്നിങ്ങനെയുള്ള ഇന്ദ്രിയാധിഷ്ഠാന ദേവതകളും ഉണ്ടായി. രാജസാഹങ്കാരത്തിൽ നിന്ന് കാത്, ത്വക്ക്, കണ്ണ്, നാവ്, മൂക്ക് എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും വാക്ക്, കയ്യ്, കാല്, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങളും ഉണ്ടായി. താമസാഹങ്കാരത്തിൽ നിന്ന് ശബ്ദസ്പർശരൂപ ഗന്ധങ്ങളാകുന്ന അഞ്ചു വിഷയങ്ങളും ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളും ഉണ്ടായി. മഹത്തത്വം മുതൽ ഭൂമി വരെയുള്ള തത്വങ്ങളെല്ലാം കൂടി ചേർന്ന് ബ്രഹ്മാണ്ഡമായി തീർന്നു. കാരണജലത്തിൽ പൊങ്ങിക്കിടന്നിരുന്ന ബ്രഹ്മാണ്ഡത്തിൽ പ്രവേശിച്ച പരമാത്മാവായ ഭഗവാൻ വിരാട് പുരുഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. വിരാട് പുരുഷൻ എന്നും ആദി നാരായണൻ എന്നും പറയുന്നത് ഭഗവാനെ തന്നെയാണ്.
ഭഗവാന്റെ നാഭിയിൽ നിന്നും ഉത്ഭവിച്ച താമരപ്പൂവിൽ നിന്നാണ് ബ്രഹ്മദേവൻ ജനിച്ചത്. തപസ്സുകൊണ്ടും ഈശ്വരനായ ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും പ്രഭാവശാലിയായി തീർന്ന ബ്രഹ്മാവ് ലോകപാലന്മാരായ ദേവന്മാരെയും ഭൂലോകം, ഭുവർലോകം, സ്വർഗലോകം എന്നീ ലോകങ്ങളെയും സൃഷ്ടിച്ചു. മഹത്തത്വം മുതൽ ഭൂമി വരെയുള്ള തത്വങ്ങളെ കൊണ്ടാണ് ബ്രഹ്മദേവൻ ഇവയെ സൃഷ്ടിച്ചത്. സ്വർഗം ദേവന്മാരുടെയും ഭുവർലോകം ഭൂതപ്രേത പിശാചുക്കളുടെയും ഭൂലോകം മനുഷ്യരുടെയും വാസസ്ഥാനമായി തീർന്നു. അസുരന്മാർക്കും നാഗങ്ങൾക്കും വാസസ്ഥാനമായി ഭൂമിക്ക് താഴെയുള്ള പാതാളാദി ലോകങ്ങളെയും നിർമ്മിച്ചു ബ്രഹ്മാവ്. സ്വാത്വികവും രാജസവും താമസവുമായ കർമ്മങ്ങൾ ചെയ്യുന്നവരെല്ലാം സ്വർഗം, ഭൂമി, ഭുവർലോകം, അതായത് അന്തരീക്ഷത്തെയാണ് ഭുവർലോകം എന്ന് പറയുന്നത്, എന്നീ മൂന്ന് ലോകങ്ങളിലും മാറി മാറി ജനിച്ചും മരിച്ചും കർമ്മഫലം അനുഭവിച്ച് ചുറ്റിത്തിരിഞ്ഞും കൊണ്ടിരിക്കും. യോഗം, തപസ്, സന്യാസം ഇവ കൊണ്ട് പ്രാപിക്കാവുന്ന ലോകങ്ങൾ സ്വർഗത്തിനു മുകളിലുള്ള മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം എന്നിവയാണ്. ഭക്തിയോഗം കൊണ്ട് സകലവിധ കർമ്മവാസനകളും നശിച്ചാൽ പരമാത്മാവായ ഭഗവാനെ പ്രാപിച്ച് മുക്തനാവുകയും ചെയ്യാം. കാലസ്വരൂപനായ ഭഗവാന്റെ പ്രേരണ കൊണ്ട് പ്രപഞ്ചത്തിലെ എല്ലാവരും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയും കർമ്മഫലം അനുഭവിക്കുവാനുമായി സത്വരജസ്തമോ ഗുണങ്ങളുടെ ആ പ്രവാഹ സ്വരൂപേണയുള്ള ആ ജഗത്തിൽ ജനിച്ചും മരിച്ചും കഴിയുകയും ചെയ്യുന്നു. ചെറുതും വലുതും തടിച്ചതും മെലിഞ്ഞതുമായി പ്രപഞ്ചത്തിൽ എന്തെല്ലാം വസ്തുക്കൾ ഉണ്ടാകുന്നുവോ അവയെല്ലാം തന്നെ പ്രകൃതി പുരുഷന്മാരുടെ ചേർച്ച കൊണ്ട് ഉണ്ടായിത്തീരുന്നവയാണ്. ആഭരണങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപുള്ളതും അവ ഒരുക്കാൻ ശേഷിക്കുന്നതും സ്വർണമായതിനാൽ ആഭരണമായിരുന്ന സമയത്തും ആഭരണം എന്ന പേര് പറഞ്ഞിരുന്നു എന്നല്ലാതെ സ്വർണത്തിൽ നിന്ന് അന്യമായി ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നതിന് മുൻപ് മണ്ണു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പാത്രങ്ങൾ ഉടഞ്ഞാൽ ശേഷിക്കുന്നതും ഈ മണ്ണു തന്നെയല്ലേ. ആ സ്ഥിതിക്ക് മൺപാത്രങ്ങളായിരുന്ന സമയത്തും മണ്ണു മാത്രമാണ് സത്യമായിരുന്നത്. അപ്രകാരം പ്രകൃതിയും പുരുഷനും ഉണ്ടാവുന്നതിന് മുൻപ് തന്നെ ഉള്ളതും അവ നശിച്ചതും നശിച്ചാലും ശേഷിക്കുന്നതുമായ ആ പരമാത്മതത്വം തന്നെയാണ് വെറും വ്യവഹാരത്തിനു വേണ്ടി ജഗത്ത് എന്ന പേരിൽ പറയപ്പെടുന്നത്. ഇനി ആദിയിലും അവസാനത്തിലും സത്യമായ പരമാത്മാവിനെ തന്നെ പ്രപഞ്ചമായി നമ്മൾ തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. മൺപാത്രങ്ങൾക്ക് മണ്ണും സ്വർണ്ണാഭരണങ്ങൾക്ക് സ്വർണവും എന്ന പോലെ ഈ ജഗത്തിന് ഉപാദാന കാരണമായിരിക്കുന്നു പ്രകൃതി. പുരുഷനായ ആത്മാവിനെ ആശ്രയിച്ചാണ് പ്രകൃതിയും പ്രകൃതിയുടെ വികാരങ്ങളായ സൃഷ്ടികളും നിലനിൽക്കുന്നത്. പ്രകൃതി പുരുഷന്മാരെ സൃഷ്ടിക്ക് പ്രേരിപ്പിക്കുന്ന ആ ശക്തിയെയാണ് കാലം എന്ന് പറയുന്നത്. പ്രകൃതിയായും പുരുഷനായും കാലമായും വിളങ്ങുന്നത് ബ്രഹ്മമായ ആ ഭഗവാൻ തന്നെയാണ്. പ്രപഞ്ചം നിലനിൽക്കണമെന്നുള്ള ഈശ്വര സങ്കല്പം തുടരുന്ന കാലത്തോളം കാര്യകാരണരൂപേണ ത്രിഗുണാത്മികമായ ആ ഒരു സൃഷ്ടി നടന്നുകൊണ്ടേയിരിക്കും. ലോകങ്ങളെ ആത്മാവായ തന്നിൽ കൽപ്പിക്കുന്ന ആ വിരാട് പുരുഷൻ പരമാത്മാവായ ആ ഭഗവാനിൽ ലയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രളയകാലത്ത് പഞ്ചഭൂതവികാരങ്ങളായ പ്രപഞ്ചവസ്തുക്കളെല്ലാം വേർതിരിഞ്ഞ് ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ ഭൂതങ്ങളായിത്തീരുന്നു. ഭൂമിയുടെ വികാരങ്ങളായ ശരീരങ്ങൾ ഭൂമിയിലും ഭൂമി ഗന്ധത്തിലും ലയിക്കുന്നു. പിന്നീട് ഗന്ധം ജലത്തിലും ജലം രസത്തിലും രസം അഗ്നിയിലും അഗ്നി രൂപത്തിലും ലയിക്കുന്നു. രൂപം പിന്നീട് വായുവിലും വായു സ്പർശത്തിലും സ്പർശം ആകാശത്തിലും ആകാശം ശബ്ദത്തിലും ലയിക്കുന്നു. ശബ്ദമാവട്ടെ തമോ ഗുണാഹങ്കാരത്തിലും പിന്നീട് ലയിക്കുന്നു. ഇന്ദ്രിയങ്ങൾ രാജസാഹങ്കാരത്തിലും ഇന്ദ്രിയാധിഷ്ഠാന ദേവതകളും മനസ്സും സത്വഗുണാഹങ്കാരത്തിലും ലയിക്കുന്നു. അഹങ്കാരം ഒന്നായി തീർന്ന് മഹത്തത്വത്തിലും മഹത്തത്വം സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളിലും ത്രിഗുണങ്ങൾ പ്രകൃതിയിലും പ്രകൃതി പുരുഷനാകുന്ന ജീവനിലും ജീവൻ ആ പരമാത്മാവിലും ലയിച്ച് ഒന്നായിത്തീരുന്നു. പരമാത്മതത്വം തന്നെയാണ് നമ്മൾ ഓരോരുത്തരും, അല്ലെങ്കിൽ ആ പരമാത്മതത്വം തന്നെയാണ് നമ്മൾ ഓരോരുത്തരിലും ശരീരം, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയെല്ലാം അറിയുന്ന ആത്മാവായി വിളങ്ങുന്നത്. സൃഷ്ടിയുടെ ആരംഭത്തിൽ പരമാത്മാവിൽ നിന്നാണ് പുരുഷൻ മുതൽ ഭൂമി വരെയുള്ള തത്വങ്ങൾ ഉണ്ടാവുന്നതെന്നും പ്രളയത്തിൽ ഭൂമി മുതൽ പുരുഷൻ വരെയുള്ള തത്വങ്ങൾ ലയിക്കുന്നതും ആ പരമാത്മാവിൽ തന്നെയാണെന്നും ആ പരമാത്മ തത്വം തന്നെയാണ് താനെന്നും വിചാരം ചെയ്ത് ബോധിക്കാൻ കഴിഞ്ഞാൽ തന്നിലുണ്ടായി തന്നിൽ നിലനിന്ന് തന്നിൽ തന്നെ ലയിക്കുന്ന പ്രപഞ്ച വസ്തുക്കൾക്ക് ആത്മാവായ തന്നിൽ നിന്ന് അന്യനായി സത്യത്വം ഇല്ലെന്ന ബോധ്യം വരും. ഇപ്രകാരം സാംഖ്യശാസ്ത്രം അനുസരിച്ച് അവിചാരം ചെയ്യുന്നവന്റെ മനസ്സിൽ ഭേദഭാവന കൊണ്ടുണ്ടായ തെറ്റിദ്ധാരണ എങ്ങനെ നിലനിൽക്കാനാണ്? ഈ സൂര്യോദയത്തിൽ ഇരുട്ടെന്ന പോലെ എല്ലാ ഭേദബുദ്ധിയും ഉടൻ തന്നെ നശിക്കുന്നു. പ്രകൃതി പുരുഷന്മാരെ അറിയുന്ന അറിവാകുന്ന പരമാത്മാവാണ് ഞാൻ എന്നതിനാലാണ് സകലവിധ സംശയങ്ങളെയും തീർക്കുന്ന സാംഖ്യശാസ്ത്രത്തെ ഇത്രയും ലളിതമായി
ഭഗവാൻ ഉദ്ധവരോടായി പറഞ്ഞു. ഈ ഒരു സാംഖ്യശാസ്ത്രത്തെ നമ്മിലേക്ക് എത്തിക്കുന്ന ഓരോ സജ്ജനങ്ങളും സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സർവത്ര നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.